കണ്ട കണ്ട കണ്ട, വല്ല കൂസലുണ്ടാ നോക്കിയാ പോണ പോക്കിന്. ഒരാൾ ഇവിടെ വൃത്തിയാക്കുക എന്നുള്ളൊരിതും കൂടി അങ്ങോട്ട് പോവുക. ഇല്ലാത്ത മക്കൾ തന്നെയാണ് ഇപ്പോഴത്തെ മക്കള്.
ഓ ഇതെന്താ റോഡ് വല്ലതും വൃത്തിയാക്കുന്നത്? പഞ്ചായത്ത് വേണ്ടിയിട്ടാ.
പഞ്ചായത്ത് പണി കിട്ടിയിട്ടില്ല. പണി കിട്ടാണ്ട് തന്നെ ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അമ്മക്ക് പണി കിട്ടും.
നിങ്ങൾ നമ്മളെ രാഘവേട്ടന്റെ കാര്യം അറിഞ്ഞാ?
എന്താ മൂപ്പര് കാട്ടണേ? യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ട് ഈ കള്ള പന്നികൾ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മൂപ്പർക്ക് ഈ വർത്താനം പറയാനാച്ച എന്തിനാ പാട്ട് തെരഞ്ഞെടുക്കണേ? ഏതിൽ കഥ തെരഞ്ഞെടുത്താ പോരെ? ഒരു പാട്ട് എടുത്തിട്ട് ഇങ്ങനെ വർത്താനം പറയണ മാതിരി പാടുക.
അല്ല അതല്ല, ഈ രാഘവേട്ടനാ fish tv ഇല്ലേ?
ഏ ഏ ഏ
fish ടിവിയിൽ ഒരു reality show ഉണ്ട്, reality show.
ഏ അല്ലത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജാതി ആൾക്കാരനൊക്കെ ഇവര് വിളിച്ചോണ്ടോണേ?
അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അത് ഓരോ കയ്യിലുള്ള കലയില്ലേ, കല പ്രകടിപ്പിക്കുന്നു
കാലം കൊലിയും കൊലിയും നല്ലടാ. ഈ വൃത്തികേടൊക്കെ കാണാൻ കുറെ ആൾക്കാർ അവരുടെ പിന്നാലുണ്ട്. ചാനൽ, യൂട്യൂബ് ചാനൽ നല്ല വൃത്തിക്ക് നടത്തുന്ന ആൾക്കാരുണ്ട്, അത് കാണാൻ ആളില്ല.
ഉണ്ടല്ലേ?
ഇപ്പൊ നമ്മുടെ സത്യശീലനൊക്കെ അങ്ങനത്തെ പരിപാടി നടത്തുന്ന ആളാണ്.
അത് കാര്യാ.
അല്ലാണ്ട് എന്റെ അമ്മായി ഇന്റെ അടുക്ക് വന്നിട്ടുണ്ട്, അമ്മായിക്ക് ഇപ്പൊ വയറ് തന്നെയായിരുന്നു, അപ്പൊ ഇഞ്ചി ഉപ്പും കൂടി ചതച്ചു കൊടുത്ത് അത് കാരണം അമ്മായിയുടെ വയറ് തന്നെ മാറി. എന്തൊക്കെ ഇവര് പറയണത്?
അല്ല ഇത്
ഇവര് വീട്ടിൽ നടത്തണ കാര്യങ്ങൾ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞിട്ട് അത് കാണാനായിട്ട് കൊറേ കള്ള
വേണ്ട വേണ്ട.
പറയാതിരിക്കാല്ലേ.
ടൈമിൽ വളരെ കൃത്യനിഷ്ഠതയുള്ള ആളാണ്. It is too much. 3 ഫങ്ഷനാണ്. ആ അതെ, അത് കറക്റ്റായിരിക്കണം. കാരണം എന്ന് വെച്ചാലേ ദമയന്തി എന്താ വന്നേ?
ഉണ്ണിയേട്ടാ, ഞാൻ കല്യാണക്കാര്യം പറയാൻ വേണ്ടി.
കല്യാണം എന്നെ വിളിക്കണ്ട, വിളിച്ചാലും ഞാൻ വരൂല.
അല്ല, കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതല്ല, നമ്മുടെ കല്യാണക്കാര്യം പറയാൻ വേണ്ടി.
നമ്മുടെ കല്യാണ കാര്യം.
ആ,
അയ്യോ, അച്ഛൻ മരിച്ചോ?
അയ്യോ, അച്ഛൻ മരിച്ചിട്ടില്ല. നമ്മൾ കല്യാണം കഴിക്കുന്നതിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് അച്ഛനാ.
അച്ഛനോ?
ആ, പിന്നെ എനിക്കും.
അല്ല, അച്ഛൻ നടിച്ച വേദന ഇന്നും ഈ മുഖത്ത് മാറിയിട്ടില്ല.
അയ്യോ, അച്ഛനത് അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തതാണ്.
ഇപ്പൊ അറിയുന്ന പ്രായമായോ?
അല്ല, അച്ഛനിപ്പം നല്ല കുറ്റബോധമുണ്ട്, എല്ലാ ദിവസവും ഇരുന്ന് കരയാറൊക്കെ ഉണ്ട്.
അയ്യോ, കരയാറുണ്ടോ?
ആ, അച്ഛൻ വന്നിട്ടുണ്ട്.
ഏ
ആ, അയ്യോ, തല്ലാൻ വേണ്ടിയല്ല, മാപ്പ് ചോദിക്കാൻ വേണ്ടി വന്നാ.
ഏ അച്ഛൻ എന്നോട് മാപ്പ് ചോദിക്കാനോ?
ആ, ഞാൻ വിളിക്കാം. അച്ഛാ, അച്ഛാ, ദേ മാപ്പ് പറയാൻ വാ.
എവിടെ?
ദേ അവിടെ ഉണ്ട്.